ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് പൂരാടം നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് പൂരാടം നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. ഈ പൂരാടം നക്ഷത്രത്തിൽ പിറന്നവർക്ക് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ടെൻഷനൊക്കെ കൂടിയിരിക്കും നിങ്ങൾക്ക്. അന്യദേശത്ത് സ്ഥിരതാമസമാകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കൊക്കെ അതിനുള്ള യോഗം കാണുന്നു. അതായത് ജോലി സംബന്ധമായിട്ട് മറ്റു രാജ്യങ്ങളിൽ ദീർഘനാളായിട്ട് പോവുകയും അവിടുത്തെ പൗരത്വം എടുക്കണമെന്നൊക്കെ ചെയ്തിരുന്ന ആൾക്കാർക്ക് അതൊക്കെ പ്രാവർത്തികമാകാനുള്ള ഗവൺമെൻറ് ഭാഗത്തു നിന്ന് അതിനുള്ള പേപ്പറുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യത കാണുന്നു. കോടതി കേസുകളിലൊക്കെ വിജയം പ്രതീക്ഷിക്കാവുന്ന ഒരു സമയം തന്നെയാണ് നിങ്ങൾക്ക്. കുടുംബത്തിലെ മംഗളകർമ്മത്തിനുള്ള യോഗം കാണുന്നുണ്ട്. സുതാര്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രതികൂലമായിട്ടുള്ള സാഹചര്യങ്ങളെയൊക്കെ അതിജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾ നിശ്ചയദാർഢ്യത്തോടുകൂടി സുതാര്യമായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഗോളൊക്കെ അച്ചീവ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ സങ്കല്പത്തിന് അനുസരിച്ച് ഉയരാനുള്ള സാഹചര്യം തീർച്ചയായിട്ടും ഉണ്ട്. പ്രകൃതി അതിനുവേണ്ടി നിങ്ങൾക്ക് ഗുണകരമായിട്ട് നിൽക്കുന്നു. ഊഹക്കച്ചവടത്തിലൊക്കെ നഷ്ടം സംഭവിക്കാനുള്ള സാധ്യതയുള്ള സമയമാണ്. ഷെയർ മാർക്കറ്റ് ബിസിനസ് ചെയ്യുന്നവരൊക്കെ ഒന്ന് സൂക്ഷിക്കുക. നിങ്ങളുടെ ആരോഗ്യ കാര്യങ്ങളിലൊക്കെ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടത് അത്യാവശ്യമാണ്. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ് ഇപ്പോൾ. നിങ്ങളുടെ സഹകരണ മനോഭാവവും ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സമീപനവും സർവകാര്യ വിജയം നേടിയെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു കരിയർ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന സമയമാണ്. നിങ്ങളുടെ കൂടെ നിൽക്കുന്നവർ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി നിങ്ങളെ തള്ളിപ്പറയുന്നൊരവസ്ഥ ഉണ്ടാകുന്നതാണ്. അതിന് ചെറിയ മാനസിക പ്രയാസങ്ങളൊക്കെ നിങ്ങൾക്ക് വരുത്തുമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യവുമായിട്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ട് നിങ്ങൾക്കത് വലിയ പ്രശ്നമായിട്ട് മാറില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ലക്ഷ്യം നിറവേറ്റാൻ സാധിക്കും. നിങ്ങളുടെ പ്രൊഫഷണലൊക്കെ നല്ലൊരു നിങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടിരിക്കുന്ന ആ റേഞ്ചിലേക്ക് നിങ്ങൾക്ക് എത്താൻ സാധിക്കും. ഭാഗ്യതാരങ്ങളുടെയൊക്കെ സ്ഥിതി അനുകൂലമായതിനാൽ വിഷമഘട്ടങ്ങളെയൊക്കെ നിങ്ങൾക്ക് അതിജീവിക്കാൻ തീർച്ചയായിട്ടും കഴിയും. ഈശ്വര കൃപ ഉള്ള സമയമാണ്, അനുഗ്രഹമുള്ള സമയമാണ്. കുടുംബ പ്രശ്നങ്ങൾക്കായിട്ടുള്ള ശാശ്വതമായ പരിഹാരം നിങ്ങൾ കണ്ടെത്തുന്നതാണ്. ദീർഘനാളായിട്ട് കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾ കൃത്യമായിട്ടുള്ള പരിഹാരം എടുക്കുന്ന ഒരു സമയമാണ്. ഏറ്റെടുത്ത ജോലികൾ പൂർണ്ണതയിൽ എത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. യുക്തിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യേണ്ട സാഹചര്യം വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. പ്രതിസന്ധികളെ തരണം ചെയ്യാൻ നിങ്ങൾക്ക് കഴിയുക തന്നെ ചെയ്യും. വിദേശ ജോലിക്ക് യോഗം കാണുന്ന സമയമാണ്. ചിലർക്കൊക്കെ വിദേശ ജോലി ലഭിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
വാക്ക് തർക്കങ്ങളിൽ നിന്ന് നിങ്ങൾ യുക്തിപൂർവ്വം പിന്മാറുന്ന ഒരു അവസ്ഥയുള്ള സമയമാണ്. അപ്പോൾ പൊതുവെ കുറച്ച് ദോഷഫലങ്ങളുണ്ടെന്ന് ഒഴിച്ചാൽ പൊതുവെ ഗുണകരമായിട്ട് തന്നെയാണ് കാണുന്നത്. അപ്പോൾ ഈ ദോഷഫലങ്ങളുടെ കാഠിന്യം കുറക്കാനും ഗുണഫലങ്ങളുടെ മാറ്റ് വർദ്ധിക്കാനുമായിട്ട് നിങ്ങൾ വെള്ളിയാഴ്ച ദിവസങ്ങളിലൊക്കെ വിഘ്നേശ്വര ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കുക. നിങ്ങൾ വിഘ്നേശ്വര പ്രീതി നേടിയെടുത്താൽ സർവകാല സർവ കാര്യ വിജയം നേടാൻ സാധിക്കുന്നതാണ്. എല്ലാം ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാന്റെ മുന്നിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ബാക്കി ഭഗവാൻ നോക്കിക്കോളും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റു മാസങ്ങളിലെ വീഡിയോയും മറ്റ് നക്ഷത്രങ്ങളുടെ വീഡിയോയും ഞാൻ പ്ലേലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അത് കയറി കാണാവുന്നതാണ്. അപ്പോൾ ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.